ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നൊരു കുട്ടി കുട്ടി സെയിലാണ് കേട്ടോ. വലിയ സെയിലൊന്നുമല്ല, എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന ഒരു വിലയിൽ ഒരു കുട്ടി കുട്ടി sale അത്രയേ ഉള്ളൂ കേട്ടോ. സീനിയർ സെയിലില്ല കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ വിരിഞ്ഞിങ്ങനെ പൂവിലിങ്ങനെ രാവിലെ ഇങ്ങനെ തേനീച്ചയൊക്കെ ഇങ്ങനെ വന്നിരുന്ന് കഴിഞ്ഞപ്പോൾ കണ്ടപ്പോൾ വെറുതെ എടുത്തൊരു പഴയ വീഡിയോ അത്രയല്ല കേട്ടോ. അപ്പോൾ അതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇൻട്രോ കൊടുക്കാൻ വേണ്ടി മാത്രം ആഡ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. സീനിയറുടെ ആദ്യം ഉണ്ടായ പൂക്കളൊക്കെ വിത്തുകളിലേക്ക് ആയി ചുരുങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ സെയിലിൽ നമുക്ക് വരുന്ന എന്താണെന്ന് വെച്ചാൽ കുറച്ച് അച്ചിമിനാസിൻ്റെ നാടനാണ് കേട്ടോ. നമ്മുടെ സാധാ വയലറ്റ് കളറല്ലേ, അതാണ്. അതിൻ്റെ കുറച്ച് പ്ലാന്റുകളുണ്ട്. ഇതാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ്. വെള്ളം ഇരിക്കുന്ന കളറ് പിടിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്യൂഡോമോണസ് എല്ലാത്തിനും വിങ്കയ്ക്കൊക്കെ കൊടുത്തപ്പോൾ ഇതിനും കൂടെ ബാക്കിയുള്ളതങ്ങ് സ്പ്രേ ചെയ്ത് കൊടുത്താണ് കേട്ടോ. അപ്പോൾ 10 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു പ്ലാന്റ് ഉണ്ട്, ബെറീലിയ പ്ലാന്റ് അങ്ങനെ എന്തോ അല്ല അതിൻ്റെ പേര്, ഒരു ഓറഞ്ച് പൂണ്ടാണ് അതിൻ്റെ. ഇത് സീഡിട്ട് മുളച്ച തൈയാണ്. കുട്ടി കുട്ടി കുറച്ച് കുറച്ച് തൈയുണ്ട്. 10 രൂപയാണ് റേറ്റ്. ഈ വലിയ 5 തൈ മാത്രമേ ഉള്ളൂ കേട്ടോ. ആ കുഞ്ഞ് 4 തൈ തരില്ല കേട്ടോ, അത് കുഞ്ഞിത് അതുകൊണ്ട്. പിന്നെ നമ്മുടെ കൊല കുത്തി പൂവുണ്ടാണ് വള്ളി റോസിലെ വെള്ള, അതിൻ്റെ കട്ടിങ് ഉണ്ട്. 2 കട്ടിങ് വീതം ഒക്കെ തരാൻ കാണും കേട്ടോ. ഒരു കട്ടിങ്ങിന് 10 രൂപയായിരിക്കും റേറ്റ്. ഇത് ഞാൻ അതിൻ്റെ കമ്പ് കുത്തി പിടിപ്പിച്ചാണ് കേട്ടോ. എല്ലാം പൂവൊക്കെ കഴിഞ്ഞ് വെക്കുന്നുണ്ട്, ഒന്നിൻ്റെ തന്നെ പൂ കാണിക്കാനില്ല. പിന്നെ നമ്മുടെ പീച്ച് കളറ് പേപ്പർ റോസ് ഉണ്ട് നാടൻ്റെ, ഇത് ഞാൻ കമ്പ് കുത്തി പിടിപ്പിച്ചാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് കൊണ്ട് 2 കട്ടിങ്ങിന് 10 രൂപയായിരിക്കും റേറ്റ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ടൈപ്പ് ചെടി, ഇതിൻ്റെ ഒരു കട്ടിങ്ങിന് 10 രൂപയാണ് റേറ്റ്. ഇതിങ്ങനെ ടൈപ്പ് കടല തന്നെയാണ് കേട്ടോ, നെൽക്കടല തന്നെയാണ്. കുഞ്ഞു നെൽക്കടല ഇതിൻ്റെ അടിയിലുണ്ടാകും. നമുക്കിതിങ്ങനെ പേൾ ഗ്രാസ് ഒക്കെ ഇല്ലേ, അതിനൊക്കെ പകരമായിട്ട് നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് നിർത്താൻ പറ്റുന്ന ഒരു ടൈപ്പ് ചെടിയാണ് കേട്ടോ. ഇതിങ്ങനെ നിറഞ്ഞ് ഉണ്ടാകും. എനിക്കങ്ങനെ അത്രയ്ക്കൊരു രീതിയിൽ പടർത്തി വിടാനുള്ളൊരു ഏരിയ ഇല്ല. മണ്ണിലേക്ക് വിടുകയാണ് നല്ലത് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ താഴത്തേക്ക് ഇട്ടിട്ട് കാര്യമില്ല. പിന്നെ ഇതാ നമ്മുടെ വൈറ്റ് ചൈനീസ് ബോൾസ് ഇടയ്ക്കൊക്കെ ഡബിൾ പെറ്റലായിട്ട് പൂവ് ഉണ്ടാകാറുണ്ട് കേട്ടോ. മൾട്ടി പെറ്റലല്ല, ഡബിൾ പെറ്റലായിട്ട്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് കൊണ്ട് ഒരു കട്ടിങ്ങിന് 10 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതുപോലെ എല്ലാം ഇങ്ങനെ മുട്ടയക്കൂടെ ഇങ്ങനെ മഴയാകുമ്പോഴത്തേക്ക് ഇതിന് വരും കേട്ടോ. അതുകൊണ്ട് ഇതിങ്ങനെ മഴയത്തിരുന്നാലോ ഇരുന്നാലൊന്നും ഈ ബോൾസും പോകില്ല കേട്ടോ, ചീഞ്ഞ് പോകാറില്ല, വേനൽക്കും അങ്ങനെ പോകാറില്ല കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള കുഞ്ഞ് കട്ടിങ്ങുകളുണ്ട്. 2 കട്ടിങ്ങിന് 10 രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കുന്നത്. റൂട്ടഡ് ആയിട്ടുള്ള കട്ടിങ് ആണ് കേട്ടോ. നന്നായിട്ട് പിടിക്കും. നമുക്കിതുപോലെ സെറ്റ് ചെയ്ത് നിർത്താൻ വേണ്ടി പറ്റിയ ഒരു ചെടിയാണ്. പൊങ്ങി പോകുമൊന്നുമില്ല. നല്ല ഷേപ്പിലൊക്കെ വെട്ടി നിർത്താവുന്ന ഒരു ചെടിയാണ് കേട്ടോ. പുഴുവിൻ്റെ ഇത്തിരി ആക്രമണമുണ്ട് ഇടയ്ക്കൊക്കെ, അതൊന്ന് നോക്കിയാൽ മാത്രം മതി. പിന്നെ എൻ്റെ മൾട്ടിപ്പെറ്റൽ ബോൾസം സെയിലിനല്ല കേട്ടോ. ദേ വലിയ കുഴപ്പമില്ലാതെ പൂക്കളൊക്കെ തന്നുകൊണ്ടേ ഇരിക്കണു.
മഴയാണെങ്കിൽ എനിക്കിവിടുന്ന് മാറ്റി നടണമെന്നുണ്ട്, പക്ഷേ ഞാൻ നടുന്നില്ല കേട്ടോ. ഇവിടെ തന്നെ നിൽക്കട്ടെ. ഇവിടെ നിന്നപ്പോഴാണ് വലിയ കുഴപ്പമില്ലാതെ വന്നത്, അപ്പോൾ അതുകൊണ്ട് അവിടെ തന്നെ നിൽക്കട്ടെ. പിന്നെ നമ്മുടെ കുറച്ച് വാട്ടർ പോപ്പിയുടെ പ്ലാന്റ് ഉണ്ട്. 2 പ്ലാന്റിന് 10 രൂപയാണ് റേറ്റ്. ഒരെണ്ണത്തിന് 5 രൂപ കേട്ടോ. ഇങ്ങനെയാണ് വാട്ടർ പോപ്പിയുടെ റേറ്റ്. പിന്നെ കുറച്ച് ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ട് കേട്ടോ. നമ്മുടെ സാധാ വയലറ്റ് എല്ലാത്തിൻ്റെ പൂ തീർന്നു, അതുകൊണ്ടാണ് ഒന്നിനും പൂവില്ല. സാധാ വയലറ്റ് കളർ 20 രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ്. ഒരു ബൾബ് വരുന്നതിന് 20 രൂപ. പിന്നെ നമ്മുടെ ഓറഞ്ച് ലില്ലിയുടെ വലിയ പൂവുണ്ടായിരുന്നു. ഓറഞ്ച് ലില്ലിയുടെ ബൾബുണ്ട് കേട്ടോ. 10 രൂപയാണ് റേറ്റ് ഒരു ബൾബിന്. അത് ഈ വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. പിന്നെ നമ്മുടെ ജപ്പോണിക്കയുടെ പ്ലാന്റ് ഉണ്ട്. ഇതുപോലത്തെ കുട്ടി കുട്ടി പ്ലാന്റുകളാണ് കേട്ടോ. 20 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. എല്ലാം 20 രൂപ, 10 രൂപ, 5 രൂപ മാത്രമാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും പ്ലാന്റുകളുടെ റേറ്റും കാര്യങ്ങളൊക്കെ ക്ലിയറായി എന്ന് വിശ്വസിക്കുന്നു. ഞാൻ സ്ക്രീനിൽ എഴുതിയും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റുകൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. എൻ്റെ നമ്പർ ഞാൻ ദേ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. സീനിയൊക്കെ സെയിലില്ല കേട്ടോ. പിന്നെ ഇതാ ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ നമ്മുടെ റെഡ് ലിപ്സ്റ്റിക്ക് അഗ്ലോണിമയുടെ പ്ലാന്റുകളുണ്ട്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അതാദ്യം പറയാൻ മറന്നുപോയി. അത് 10 രൂപ തന്നെയാണ് കേട്ടോ റേറ്റ്. എനിക്കിതൊന്നും വെക്കാൻ ഇടയില്ല, അതുകൊണ്ടാണ് ദാ സെയിലാക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ വീഡിയോ അത്രയല്ല കേട്ടോ. ഇത് നമ്മുടെ പഴയ പെറ്റൂണിയാസിൻ്റെ വീഡിയോസാണ്. പെറ്റൂണിയൊക്കെ ഞാൻ സെറ്റാക്കി കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. കുറച്ചൊക്കെ സീഡൊക്കെ പാകി റെഡിയായി വരുന്നുണ്ട്. ഇത് നമ്മുടെ സ്റ്റാർ പെറ്റൂണിയ വിരിഞ്ഞ് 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 ലാസ്റ്റ് വൈറ്റ് പെറ്റൂണിയ ആയി വന്നപ്പോൾ എടുത്ത ഒരു പഴയ വീഡിയോയാണ് കേട്ടോ. ദേ നല്ല പ്യുവർ വൈറ്റ് പൂവായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെറ്റൂണിയ ആരും ചോദിക്കരുത്. നമ്മൾ സെയിലിനുള്ള പ്ലാന്റുകളുടെ എല്ലാ റേറ്റും കാര്യങ്ങളും നമ്മൾ കൊടുത്തേക്കാം. നമ്പറും സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോയല്ലോ കേട്ടോ. പ്ലാന്റുകളെല്ലാം വെക്കാൻ ഇടയില്ല, കാരണം മഴയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാം ഒന്ന് സെയിലാക്കാം എന്ന് വിചാരിച്ചാണ് കേട്ടോ ഇട്ടേക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വില എല്ലാം 5 രൂപ 10 രൂപ ആ ഒരു റേഞ്ചിൽ നമ്മൾ ഇട്ടേക്കുന്നത്. അപ്പോൾ പ്ലാന്റുകളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ വാങ്ങുക. അപ്പോൾ കൂട്ടുകാരെ പ്ലാന്റുകൾ വാങ്ങുന്നവർ മിനിമം ഒരു 100 രൂപയ്ക്ക് വാങ്ങുമായിരുന്നെങ്കിൽ നമുക്ക് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് എളുപ്പമായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ എന്തായാലും കൊറിയർ ചാർജ് മിനിമം 60 രൂപയാകും. അപ്പോൾ നിങ്ങൾ അതിൽ താന്ന റേറ്റിൽ പ്ലാന്റ് എടുത്തിട്ട് അത് കൊള്ളു ചിലപ്പോൾ കൊറിയർ ചാർജ് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് മിനിമം ഒരു 100 രൂപയ്ക്കെങ്കിലും വാങ്ങുമായിരുന്നെങ്കിൽ സൗകര്യമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളത്തെ ഒരു കുട്ടി സെയിൽ വീഡിയോയും കൂടെ ഉണ്ട്. അപ്പോൾ അതിൽ നമുക്ക് കാണാം കേട്ടോ.